എന്നെ ആശ്വാസമാണെന്നറിയാമോ ഇപ്പാ? ആ, എത്ര പേർക്ക് മുടി വെച്ചു കൊടുത്ത കയ്യാ ഇപ്പൊ ഈ കൈ ആർക്കും വേണ്ട. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ പണി കണ്ടും കണ്ടുകൂടാ, മോനാണെങ്കിൽ പണി പറഞ്ഞുകൂടാ, അതിൻ്റെ ഇടക്കാണെങ്കിൽ മുടിഞ്ഞ ശ്വാസം മുട്ടും. അയ്യ എവിടോ
ചേട്ടോ പറയുന്നു. ചേട്ടാ നമസ്കാരമുണ്ടേ.
അതെന്റെ അടുത്തുണ്ട്.
നല്ലൊരു കാര്യം പറയും, പുറംതിരിഞ്ഞാണോ നിൽക്കുന്നത്?
അയ്യോ,
ആ ഞാനൊന്ന് ചോദിച്ചോട്ടെ?
അപ്പൊ ഇനി വന്ന കാര്യം പറഞ്ഞേ. ഇതെന്റെ പേന, ഞാൻ തന്നെ പൊട്ടിക്കും.
അയ്യോ, അത് ചേട്ടൻ തന്നെ പൊട്ടിച്ചു.
ആ
ചേട്ടനും വിഗായിരുന്നല്ലേ?
എടാ മോനെ, എനിക്ക് വിഗാണ് സേഫ്റ്റി.
ആ
എടാ ഞാനും ഭാര്യയും തമ്മിൽ മുട്ടക്കാട്ടം വഴക്കാ.
ആഹാ.
അവളായിട്ട് വഴക്ക് വിടുമ്പോണ്ടില്ല, അവളെന്റെ മുടി കുത്തി പിടിച്ചിട്ട് ഉഴുന്നാട്ടം കൂട്ടി ഇങ്ങനെ ആട്ടും.
ഓ അയ്യോ,
ഇതാകുമ്പോ ഈ വിഗ്ഗൂരി അവളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവളെവിടെയെങ്കിലും ഇരുന്ന് ആട്ടിക്കോളും. എനിക്ക് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാല്ല. അതാ എടാ, ആരൊക്കെ ഇല്ലാത്തത്?
ചേട്ടന്റെ വീട്ടിൽ അപ്പൊ വേറെ ആരും ഇല്ലേ? ആ
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, കെട്ടിച്ചു വിട്ട പെങ്ങളുണ്ട്, കെട്ട് കഴിയാത്ത അമ്മായിയുണ്ട്, അവരുടെ നാല് മക്കളുണ്ട്, ജീവിക്കാൻ വേണ്ടി പണിക്കോണ അനിയനുണ്ട്, ജീവിതത്തിൽ പണിക്കോവാത്ത അളിയനുണ്ട്, ജീവിതം വരെ വരെ കുറച്ച് കഴിയണ വെല്ലിച്ചനുണ്ട്, ജീവിതത്തിൽ കുറക്കൂല എന്ന് പറയണ.
നിർത്തിക്കേ. ചേട്ടന്റെ പേര് സാജൻ പള്ളുരുത്തി എന്നാണോ?
അല്ല അല്ല, രഞ്ജൻ പൊന്നൂരുന്നി.
എന്റെ രഞ്ജൻ പൊന്നുരുത്തി എന്റെ കല്യാണമാ.
അതെ. ആ ഞാൻ വരൂല.
ആ, എന്റെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ ചമ്മിപ്പോയി ഞാൻ തന്നെ.
ആര്? എന്റെ ചേട്ടാ, എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ ഈ കഷണ്ടി ഒന്ന് മറയ്ക്കണം.
ആ എടാ, നീ അതിനെപ്പറ്റി ഓർക്കാതിരുന്നാ മതി, പതുക്കെ പതുക്കെ മറന്നോളും.
എന്റെ പൊന്നിയേട്ടാ, എനിക്കിത് വിഗ് സെറ്റ് ചെയ്ത് തന്നെ ഒന്നിവിടാ.
വിഗ് സെറ്റ് ചെയ്യാനാണാ?
ആ ഇത് മൊത്തം ചേറാണല്ലോ.
എന്താ ചേറാലിരിക്ക്? അതറിയാതിരിക്കാനാ നിന്നോട് കയറി ഇരിക്കാൻ പറഞ്ഞത്.
ആണല്ലേ, ഇരുതേക്കാം.
ആ ആ ആ
പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ആ ഓ, എനിക്കറിയാന്നേ, പത്തറുപത് വയസ്സായില്ലേ.
ചേട്ടന് കേക്കണോ? അതല്ലെന്ന്, ഹണിമൂണ് പോണ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന്.
എടാ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ആ
എടാ, ഈ മുടി സെറ്റ് ചെയ്ത് കൊടുക്കണോടൊപ്പം തന്നെ ഹണിമൂൺ ട്രിപ്പ് ഞാൻ പാക്കേജ് ഓൺലൈൻ വഴി കൊടുക്കണ്ടല്ല, സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആണല്ലേ, ഞങ്ങൾ ഗോവയ്ക്ക് പോകാനായിട്ടാ പ്ലാൻ ചെയ്തേക്കണത്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
ആ ആ ഗോവക്ക് ഓഫറുള്ള റൂമുണ്ടല്ലോ, സെറ്റ് ചെയ്ത് തരാം.
ആണാ? അങ്ങനെയാണെങ്കിൽ ഒരു വണ്ടി വേണമല്ലോ ചേട്ടാ.
വണ്ടി ഓഫറുള്ള വണ്ടി ഉണ്ടല്ലോ, അത് സെറ്റ് ചെയ്ത് തരാം.
അവിടെ പറയണ ഇപ്പൊ കുട്ടികളൊന്നും വേണ്ട, രണ്ടു വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ മതിയെന്നാ.
അത് മോൻ തന്നെ സെറ്റ് ചെയ്യണം, കാരണം ഓഫർ കൊടുത്ത് ഓഫർ കൊടുത്ത് ഇത് സെറ്റ് ഓഫാ. ആ അതാ
പിന്നെ ചേട്ടൻ എന്നെ പറ്റി അറിയാൻ പാടില്ലേട്ടാ, എൻ്റെ പൂത്ത കാശുണ്ടായിരുന്നു.
അതെ. എടാ എന്നാ പിന്നെ ദൂരി പിഴിഞ്ഞ് വല്ല വെയിലത്തിടായിരുന്നില്ലേ?
പക്ഷേ എനിക്ക് ഒരു ചെറിയൊരു ദുശീലമുണ്ട്. അപ്പൊ ഈ ദുശീലം കാരണം കുറെ കാശ് ആ വഴിക്ക് അങ്ങ് പോയി.
ആ കള്ളു കുടിക്കണ ശീലമുണ്ടോ മോന്?
ഏ അതല്ല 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 അതല്ല, ഈ കരാട്ടയിൽ ഇങ്ങനെ ചാടി ചവിട്ടത്തില്ലേ, അതെനിക്ക് ഭയങ്കര ക്രേസാ.
ആ ആ ആ
ആരെങ്കിലും ഇങ്ങനെ ചാടി ചവിട്ടിയാ അപ്പൊ തന്നെ ഞാൻ ഒരു അയ്യായിരം രൂപ കൊടുക്കും.
ആ
എത്ര പ്രാവശ്യം ചവിട്ടുന്നു അതിനനുസരിച്ച് ഞാൻ പൈസ കൊടുത്തോണ്ടേ ഇരിക്കും. ലക്ഷക്കണക്കിന് രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
എടാ എന്നെ മെനകെട്ട ദുശീലോടാ നിന്റെ ഇത്.
ആ
എടാ നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പൈസയല്ലേ ഇത്? ഏ നീ ഈ പൈസ കൊണ്ടുപോയിട്ട് കണ്ണി കണ്ട കുട്ടിക്കാരന്മാരൊക്കെ കൊടുക്കണ എന്തിനാ മോനെ? നീ ഒരു കാര്യം ആലോചിക്കണം.
ഏ
നാളെ നിനക്കൊരു കല്യാണം കഴിച്ച് കുടലായി കുട്ടികളായി പിള്ളേരായി പിള്ളേരൊക്കെ പോട്ടെ.
ഭരത് ഗോപി ഒന്ന് നിർത്തിക്കേ. എത്ര ചവിട്ടി ചവിട്ടി?
ഇത് കൂടി കൂട്ടി പതിനാറ്.
നല്ല കടമുണ്ടല്ലേ?
അതെ അതെ. പിന്നെ അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളിൽ കിടക്കാല്ലേ.
ഏ ആ ഇല്ല ഇല്ല.
ഇതൊക്കെ ഒരു കാര്യങ്ങളിലേക്ക് കിടക്കാനുണ്ട് കേട്ടാ.
ആ ആ ആ ആ മോനെ അവിടെ കയറിയിരിക്ക്, അവിടെ കയറിയിരിക്ക്.
അപ്പോഴേ ഇതൊന്ന് സെറ്റ് ചെയ്ത് തരാവോ? ആ ആ
ആ മോനെ, ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഓ ആ
ആ അവിടെ ഇരുന്നോ. പിന്നെ മോനെ ഇതിനു മുമ്പ് ഇവിടെ എങ്ങും കണ്ടിട്ടില്ല.
ആ അയ്യോ, എന്റെ അച്ഛനെ പറഞ്ഞാ അറിയാം.
അടാ, അതിന് നിന്റെ അച്ഛൻ ഞാനൊന്നും പറഞ്ഞില്ല.
അതല്ല, എന്റെ അച്ഛന്റെ പേര് പറഞ്ഞാ ചേട്ടൻ അറിയാൻ പറ്റൂന്ന്.
ആണോ പറഞ്ഞേ?
ആ വടക്കേക്കണ്ടോന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ കേട്ടിട്ടേ ഇല്ല.
ഏ ആ അവിടുത്തെ രാഘവന്റെ മോനാ.
ആ പറഞ്ഞോ. അവിടുത്തെ രാഘവന്റെ മോനാണെന്ന് നീയല്ലേ പറയണത്? ഇതൊക്കെ എവിടുത്തെ രാഘവനാണെന്നൊക്കെ ആർക്കറിയാം അല്ലേ?
ആ അത് കൊള്ളാം. അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ഇത് വിളിക്കട്ടെ.
ഇതെന്നാ എന്നാ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാനുള്ള പരിപാടിയാണോ?
അതന്നെ. അത്
ഏ ഉണ്ണിയാർച്ച കെട്ട് കെട്ടി വെച്ചേക്കണ്.
എവിടാ?
ഏ ഇത് കണ്ടില്ലേ?
അതല്ല, നീ എവിടെ മോനെ?
ഓ ആ ആ ആ ആ ആ
അവിടേക്ക് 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 കയറില്ല കയറില്ല കയറില്ല. എടാ, ഇതാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇവിടെ വന്ന ഒരു ഒന്നില്ലെങ്കിൽ മുണ്ടിയും പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പാട്ട് പാടണം.
ആ അതെന്തിനാന്ന്?
എടാ, ആദ്യം നിന്റെ സൗണ്ട് പിടിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം നിന്റെ തല കണ്ടുപിടിക്കാൻ.
ആ ആ അത് കൊള്ളാ.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
പിന്നെ മോന്റെ ജോലിയൊക്കെ എങ്ങനെ?
ആ അന്യ റിസ്ക് ഉള്ള ജോലിയാ.
എന്നാ പിന്നെ പോവാതിരുന്നൂടെ?
അയ്യോ പോണം പോണം പോണം.
ആഹാ,
ഡോഗി അച്ഛൻ ഡെലിവറി ഓഫ് പഞ്ചായത്ത്.
പട്ടിപിടുത്തം ഇതിനാണോ നീ ഇത്ര പിടിച്ചു പിടിച്ചു പറഞ്ഞത്? പിന്നെ ഇതിപ്പോ എങ്ങനെയത് ചെയ്യേണ്ടത്?
ആ അത് ചേട്ടനറിയാൻ പാടില്ലേ?
അല്ല, എനിക്കറിയാം, മോന്റെ അഭിപ്രായത്തിൽ എങ്ങനെ ഇപ്പൊ ചെയ്യേണ്ടത്?
ആ എങ്ങനെ സെറ്റ് ചെയ്താലും ശരി, ന്യൂ ജനറേഷൻ പിള്ളേരെ പോലെ തലേ വര വേണം.
അതെ അതെ, തലയിൽ വര വേണം, അല്ലെങ്കിൽ ഇങ്ങനെ പട്ടിനെയും പൂച്ചനെയും പിടിച്ച് നടക്കേണ്ട ഗതികേട് വരും.
പിന്നെ ചേട്ടോ, നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഴ കൊണ്ട് നടക്കണോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
ആ എടാ, നീ മഴ കൊണ്ട് നടക്കണ എന്തിനാ? അതിലും ഭേദം വല്ല കുട കൊണ്ട് നടന്നുകൂടെ?
അതല്ലേ ചേട്ടാ, നമുക്ക് വെള്ളത്തിൽ കുളിക്കാനോ ഇറങ്ങാനൊക്കെ പറ്റുമോന്നാ ചോദിച്ചത്.
എടാ, നിനക്ക് കുളത്തിൽ നീന്താം, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാല.
പുഴയിൽ നീന്തിയാലാ?
പുഴയിൽ നീന്തിക്കോ, പക്ഷെ ഒഴുക്കിനെതിരെ നീന്തരുത്.
അതെന്നാ?
പിന്നെ വിഗ്ഗെടുക്കാൻ നീ തിരിച്ചു നീന്തേണ്ടി വരും. അതാ.
ആ ഇത് ശരിയാണ് കേട്ടോ. ആ ആ അതെന്തിനാണ്?
പിന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ തലയിൽ കൈവെക്കേണ്ടി വരും. എടാ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ അന്നദാനത്തിന് പോയി.
ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അന്നദാനം ഷൂട്ട് ചെയ്യാൻ വേണ്ടി കമ്മിറ്റിക്കാർ വിമാനത്തിന്റെ കുഞ്ഞിനെ ഇറക്കി.
ആ വിമാനത്തിന്റെ കുഞ്ഞാ?
ഹെലിക്കാമ.
ആ
എത്ര നേരം മോളിൽ കിടന്ന് പറഞ്ഞിരുന്ന ഈ സാധനം പെട്ടെന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ട് പരുന്ത് കാക്ക കുഞ്ഞിനെ റാഞ്ചി കൊണ്ടുപോകൂലേ, അതേപോലെ എന്റെ വിഗ് റാഞ്ചി നേരെ സാമ്പാറിൽ കൊണ്ടുവന്നിട്ട് എന്താട്ടാ അന്നദാനത്തിന് തലക്കറി വിളമ്പിയെന്നും പറഞ്ഞ് എന്നാ മുട്ടക്കാട്ടർ ഇടിയായിരുന്നെന്നറിയാവോ?
ആ ആ അയ്യോ, എന്നിട്ട്? ആ ഓ അയ്യോ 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 അയ്യോ.
പിന്നെ
ചേട്ടൻ ചേട്ടൻ തലക്കരയുടെ കാര്യം പറയാണ്ട് എന്റെ തലയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരാവോ?
ആ അത് അത് ഉണ്ടാക്കി തരാം, അത് ഉണ്ടാക്കി തരാം.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നമുക്കേ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങാലോ. ഇതിപ്പോ എവിടെ വെച്ചേക്കണത്? ആ അവിടെ ഉണ്ട് മോനെ.
ആ ഓ ആ ആ ആ ആ
ആ വന്നു വന്നു വന്നു, അവിടെ ഇരിക്ക അവിടെ ഇരിക്ക. എന്നാ ദൈവത്തിന് വിചാരിച്ച് ഈ വെള്ളം കുടിച്ചേ.
ഇതെന്തിനാ വെള്ളം കുടിക്കണത്?
ആയുധം വെച്ചിട്ടുള്ള കളിയല്ലേ, ഇനി ഇവിടെ വന്നിട്ട് വല്ല വെള്ളം കിട്ടാതെ ചത്തെന്ന് പറയണ്ടല്ല.
ആ അത് ശരി. അപ്പൊ ഇച്ചിരി പോന്ന വെള്ളം തന്നിട്ട് എന്നെ അറുക്കാൻ കൊടുക്കാനുള്ള പരിപാടിയാണല്ലേ?
ആ
ഇവിടെ വന്നപ്പോ തൊട്ട് എനിക്ക് മനസ്സിലായി തനിക്ക് പണി അറിയാൻ പാടില്ല, കണ്ണും കാണാൻ പാടില്ലെന്ന്.
അതെ.
ഞാൻ വേറെ എവിടെയെങ്കിലും പോയി സെറ്റ് ചെയ്തോളാം കേട്ടോ.
എടാ മോനെ, നീ അവിടെ നിക്കണ, നിന്നോടത് പറയട്ടെ.
താരത് പോണോ?
ആ അവിടെ ഇരുന്ന. എടാ എടാ നിക്കടാ.
ചേടാ ഭയങ്കര. ആ ആ, ഇതിന്റെ ഇടക്ക് മോൻ കേറിയിരുന്ന അടിക്കട്ടാ. ആ നീ പോണെങ്കി പോടാ. പറയണ്ടേ മോനെ, പിന്നെ പത്ത് പതിനാറ് കൊല്ലം ആയിട്ട് ഈ പണി കിടക്കണത്. അയ്യോ, ഇതൊരു ചാക്ക് മുടി വെക്കണ്ട് വരുമല്ല. അവൻ പിണങ്ങി പോയ പോലെ പോകാതിരിക്കാൻ പറയാ. ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാവോ?